ഹലോ, ഞാൻ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാകുന്ന ഒരു ചിക്കന്റെ റെസിപ്പി കാണിച്ചു തരാം. ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണോ ചിക്കൻ കടായി ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. രണ്ടും കൂടെ ചേർന്ന ഒരു എന്റേതായ ഒരു അവിയൽ പരുവാണ്. എന്തായാലും നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കണം എന്നുള്ള ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ ഫസ്റ്റ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഓൾറെഡി മസാലയൊക്കെ പുരട്ടി വെച്ച് പോയി. എന്നാലും ഞാൻ പറഞ്ഞു തരാം. അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ചൊരു കോൺഫ്ലവർ അത്രയാണ് ചേർത്തത്. മുട്ട ചേർക്കാറുണ്ട്, പക്ഷേ ഇന്ന് ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയും അതുപോലെ തൈരും ഒക്കെ ചേർക്കാം കേട്ടോ. ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് മുട്ട ചേർ മുഴുവനായിട്ട് മുട്ട ചേർക്കും, തൈര് ചേർക്കും, ചെറുനാരങ്ങ നീര് ചേർക്കും, എല്ലാം ചേർക്കാം. പക്ഷേ ഞാൻ ഇന്ന് ചേർത്തത് വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കോൺഫ്ലവർ ഇത് ചേർത്ത് ഞാനിതാ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ ആവുന്ന സമയത്ത്, ഫ്രൈ ചെയ്യുന്ന സമയത്ത് വലിയ ഉള്ളിയില്ലേ, വലിയ ഉള്ളി അരിയുന്നതിന് പകരം മൂന്നാല് കഷ്ണങ്ങളാക്കിയിട്ട് അതിങ്ങനെ അടർത്തിയെടുക്കണം. ഇത് വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെയാണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം കേട്ടോ. എല്ലാം ഇങ്ങനെ അടർത്തി വേറെ വേറെ ആയിട്ട് അടർത്തി എടുക്കണം. വലിയ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചാൽ നമുക്ക് ഇതാ ഇതേപോലെ ഇങ്ങനെ കണ്ടില്ലേ, ഇതേപോലെയാണ് വേണ്ടത്. ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കണം. അപ്പോൾ ഉള്ളി ഞാനങ്ങനെ, സവാള ഞാനങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ അവിടെ ഫ്രൈ ആവുന്നുണ്ട്. അപ്പോൾ അതേപോലെ ക്യാപ്സിക്കം, ക്യാപ്സിക്കം ഇതിൽ മസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഡിഷിൽ സിക്സ്റ്റി ഫൈവിൽ കടായിലാണെങ്കിൽ ശരിക്ക് പിന്നെ ക്യാപ്സിക്കം വേണ്ട. പക്ഷേ സിക്സ്റ്റി ഫൈവിലാണെങ്കിൽ എന്ത് വേണം, ഈ ക്യാപ്സിക്കം വേണം. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് സിക്സ്റ്റി ഫൈവ് ആണോ കടായി ആണോ എന്നൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കരുത്. എന്തായാലും ഇത് നല്ലൊരു അടിപൊളി ചിക്കൻ ഡിഷാണ്. അപ്പോൾ അത് പകുതി ഫ്രൈ ആയിട്ടുള്ള നമ്മുടെ ചിക്കനിലേക്ക് തന്നെ നേരിട്ടിട്ട് കൊടുക്കുക. അത് വേറെ വഴറ്റി ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ കിടന്ന് ആയിക്കോളും, വല്ലാണ്ട് വേവൊന്നും വേണ്ട. അതിങ്ങനെ ജസ്റ്റ് ഒരു കുഴഞ്ഞ പരുവായാൽ മാത്രം മതി. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫ്രൈ ചെയ്തെടുക്കുന്ന ഫ്രൈ ചെയ്യുന്ന ചിക്കനിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെക്കുക. ആ ആവിയിൽ കിടന്നിട്ട്, ആ ചൂടിൽ കിടന്നിട്ട് അതൊന്ന് വാടിക്കോളും. അതേസമയം തന്നെ നമ്മൾ കുറച്ച് സവോള എടുത്തിട്ട് ഒന്നോ രണ്ടോ സവോള അത് ഓയിലിൽ ഫ്രൈ ചെയ്തിട്ട്, എന്റെ ഓയിലിന്റെ കളർ നിങ്ങൾ നോക്കണ്ട, കാരണം ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ അതിൽ നിന്ന് കുറച്ച് എടുത്തതാണ് ഇത്, അതുകൊണ്ടാണ് റെഡ് കളറായി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കൊത്തി അരിഞ്ഞിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് ഉള്ളി, കാരണം നന്നായിട്ട് ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ടാണ്. അതിനകത്തേക്ക് ഉള്ളിയുടെ കൂടെ തക്കാളി, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ വഴറ്റിയത്. നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, അതൊക്കെ ഞാൻ അളവൊന്നും പറയുന്നില്ല, അതൊക്കെ അവരെ ഓരോരുത്തരുടെ എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളുടേതായ ഒരു കയ്യളവ് ഉണ്ടാവുമല്ലോ. അപ്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, അതേപോലെ കുറച്ചൊരു ചിക്കൻ മസാല, ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ വഴറ്റുക. എത്രത്തോളം വഴറ്റുന്നോ അത്രത്തോളം നല്ലത് കേട്ടോ. അങ്ങനെ ഈ വഴറ്റി കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ചൂടാറിയതിന് ശേഷം നല്ലോണം വഴറ്റിയതിന് ശേഷം ചൂടാറിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. മിക്സിയിലിട്ട് അരച്ചിട്ട് അത് നമ്മൾ വേവിച്ച് വെച്ച ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആ ഭാഗവും വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ അരച്ചതെല്ലാം കൂടെ ചേർത്ത് ഈ ചേർ അരച്ച ഗ്രേവി നമ്മൾ എന്ത് ചെയ്യുക, ചിക്കനിൽ ചേർത്ത് ഇളക്കുക. ഇളക്കിയിട്ട് അതിൽ നിങ്ങൾക്കത് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് കുറച്ച് നമ്മൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് കോൺഫ്ലവർ കലക്കി ഒഴിക്കണം. ഈ കോൺഫ്ലവർ കലക്കി ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറി തിക്കായിട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മാത്രം ഒഴിക്കുക. കുറച്ച് ഗ്രേവി അധികം വേണമെങ്കിൽ കുറച്ച് ലൂസായിട്ട് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് തിളച്ച് സെറ്റായിട്ട് വന്നതിന് ശേഷം കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു ചിക്കൻ ഡിഷ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.